തൊണ്ണൂറ്റി നാലിൽ ഗൾഫിൽ പോയതാണ്. അവിടെ വച്ച് മൂന്ന് മാസമായപ്പോൾ ഒരു ആക്സിഡൻറ്റ്, എൻ്റെ സ്പൈനൽ കോഡ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു. ഞാൻ കിടപ്പിലായി. മുപ്പത് വർഷത്തിൽ കൂടുതലായി, മുപ്പത്തൊന്ന് വർഷത്തോളമായി ഞാൻ വീൽ ചെയറിലാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പത്ത് വർഷം കൊണ്ട് ഈ കുടയുടെ നിർമ്മാണമാണ്. മാർക്കറ്റിലുള്ള കുടയുടെ കാലം അൻപത് രൂപ കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്. കടക്കാർ, ഒരുപാട് കടക്കാർ നമ്മളെ സഹായിക്കാൻ വേണ്ടിയും സുമനസ്സുകൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കിത് കൂടുതൽ എടുത്ത് സ്റ്റോക്ക് ചെയ്യാനുള്ള സാമ്പത്തികമില്ല. കുറച്ചെടുക്കും, അത് വിൽക്കും, പിന്നും പൈസ കൊണ്ട് വീണ്ടും എടുക്കും, പിന്നും അങ്ങനെ വിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞു പോണത്. കൂടുതൽ നമുക്ക് സമ്പത്തില്ലാത്തത് കൊണ്ട്, പൈസ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ മാത്രം മുമ്പോട്ട് പോകാൻ കഴിയുന്നുള്ളൂ. ഒരു പ്രവാസി എന്ന നിലയിൽ ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. തികച്ചും ഞാൻ ഒരു മാസം പോലും ഗൾഫിൽ പോയിട്ട് ശമ്പളം വാങ്ങിയിട്ടില്ല. പ്രവാസി എന്ന നിലയിൽ എനിക്ക് കിട്ടിയതൊരു വീൽ ചെയറാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഗൾഫിൽ വെച്ചുണ്ടായ ഒരപകടത്തിൽ അരയ്ക്ക് താഴോട്ട് തളർന്നു. പക്ഷേ വീൽ ചെയറിലിരിക്കുമ്പോഴും ജീവിതം തളർന്നില്ല, തളർത്തിയില്ല. വീൽ ചെയറിലിരുന്നു കൊണ്ട് കുട തുന്നി ഒരു അദ്ദേഹം ജീവിതം കരയ്ക്ക് പിടിക്കാൻ ശ്രമിച്ചു. ജീവ എന്ന പേരിൽ ഇന്ന് കേരളം മൊത്തം ഓർഡറുകൾ ഏറ്റുവാങ്ങുന്ന നിലയിലേക്ക് തിരുവനന്തപുരം കാട്ടാക്കട പേയുംമൂട് സ്വദേശി റഹീമിൻ്റെ ഈ ഉദ്യമം ഇന്ന് ജനകീയമാകുകയാണ്. വീട്ടിലിരുന്നു കൊണ്ട് തൻ്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം ഈ കുട നിർമ്മാണത്തിൽ സഹായിക്കുന്നുണ്ട്. റഹീമിൻ്റെ ഈ കുടനിർമ്മാണ ജീവിതവും ജീവ കുടയുടെ വിജയവുമാണ് എന്ന് നമ്മൾ പറയുന്നത്. റഹീം ഖാൻ, നമസ്കാരം.
നമസ്കാരം.
ജീവ കുട ഒരുപാട് ഓർഡറിലേക്ക് എത്തുന്നു, ഒരുപാട് സന്തോഷം.
നമസ്കാരം. ജീവ സന്തോഷം. അതെ,
എന്തായാലും ജീവിതത്തിൻ്റെ വലിയൊരു അതിജീവന കഥ തന്നെ പറയാനുണ്ട് ഈ കുട നിർമ്മാണത്തിലേക്ക് എത്തിയത് പോലും.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
അത് ആദ്യം തന്നെ ഒന്ന് പറയാമോ?
അതെ, ഞാൻ തൊണ്ണൂറ്റി നാലിൽ ഗൾഫിൽ പോയതാണ്. അവിടെ വച്ച് മൂന്ന് മാസമായപ്പോൾ ഒരു ആക്സിഡൻറ്റ്, വണ്ടിയിൽ വേറൊരു വണ്ടി വന്ന് ഞങ്ങളെ വണ്ടിയിലോട്ടിടിച്ച് കൂടെ ഉണ്ടായിരുന്ന മൂന്നാൾ സ്പോട്ടിൽ തന്നെ മരിച്ചു. എൻ്റെ സ്പൈനൽ കോഡ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു. ഞാൻ കിടപ്പിലായി, നടക്കാൻ പറ്റാണ്ടായി. അവിടെ ആറ് മാസം ഞാൻ അഞ്ച് മാസത്തോളം അഞ്ചഞ്ചര മാസം ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഇവിടെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. ഒന്നിലും നമുക്ക് ഈ സ്പൈനൽ കോഡ് റീജനറേഷൻ ചെയ്തിട്ട് നടക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആൾറെഡി ഇങ്ങനെ മുപ്പത് വർഷത്തിൽ കൂടുതലായി, മുപ്പത്തൊന്ന് വർഷത്തോളമായി ഞാൻ വീൽ ചെയറിലാണ്. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്തിട്ട് പരാജയപ്പെട്ടു. പിന്നെ ഇപ്പം ഞാൻ പത്ത് വർഷം കൊണ്ട് ഈ കുടയുടെ നിർമ്മാണമാണ്. അത് ഇപ്പോൾ ജീവ umbrella എന്ന പേരിൽ ഞാനിങ്ങനെ ഒരു ബ്രാൻഡിൽ കുട ഇറക്കിയിട്ട് നമ്മൾ സ്വന്തമായി ചെയ്ത് ഒരു കുടകളും നമ്മൾ എടുത്ത് കൊടുക്കുന്നില്ല. ഈ നമ്മളെല്ലാ കുടകളും നമ്മൾ സ്വന്തമായി എല്ലാ ഐറ്റം കുടകളും ത്രീ ഫോൾഡ്, അതിൻ്റെ ബ്ലാക്ക് കളറ്, പ്രിൻ്റ്, അങ്ങനെ ഡിസൈനുള്ള കുടകൾ, അതുപോയിട്ട് കുട്ടികൾക്കുള്ള കിഡ്സ്, കാർട്ടൂൺ കുടകൾ, ഫൈവ് ഫോൾഡ് അഞ്ച് മടക്കിൻ്റെ കുടകൾ, പിന്നെ കാലം കുടകൾ രണ്ട് മൂന്ന് തരം, തൊപ്പി കുടകൾ, ഇങ്ങനെ എല്ലാത്തരം കുടകളും നമ്മൾ സ്വന്തമായി ഇവിടെ തന്നെ നമ്മൾ വീട്ടിൽ ചെയ്ത് മാത്രമേ കൊടുക്കൂ.
കൊടുക്കുന്നുള്ളൂ,
അല്ലാത്ത ഒരു കുടകളും നമ്മളെടുത്ത് കൊടുക്കില്ല. കുറഞ്ഞ കുട കുടകൾ നമ്മളെ കയ്യിലില്ല. മികച്ച ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നിർമ്മിച്ച് നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയും മറ്റ് നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലോട്ട് ആൾക്കാർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മളെത്തിച്ചു ചെയ്തു കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഈ ഈ ഒരു ആശയം, ഈ കുട നിർമ്മാണം എന്നുള്ളൊരു ആശയത്തിലേക്ക് പത്ത് വർഷം മുന്നെയാണ് എത്തുന്നത്.
അതെ,
ആരായിരുന്നു ഇതിനൊരു ഇതിനൊരു പ്രചോദനം നൽകിയെന്ന്?
പ്രചോദനം ഞങ്ങളുടെ ഞാൻ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ A K W R F എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഈ വീൽ ചെയറിലിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ചൊരു ട്രെയിനിങ് തരികയും ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യമായി ഈ ത്രീ ഫോൾഡ് കുട ഞങ്ങൾ ചെയ്ത് സ്വന്തമായിട്ട് ചെയ്ത് തുടങ്ങി. അതിനോടനുബന്ധിച്ച് തുടർന്ന് ഓരോരോരോ കുടകളും വിവിധ തരം കുടകളെല്ലാം ഞങ്ങൾ ചെയ്ത് അതിപ്പോൾ എല്ലാ കുടകളും നമ്മൾ ചെയ്യുന്നവർ. അതിൻ്റെ ഈ എ കെ ഡബ്ല്യു ആർ എഫിൻ്റെ ഒരു കമ്മിറ്റി അംഗവും കൂടെയാണ് ഞാൻ തിരുവനന്തപുരം ജില്ലയുടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കുട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് പോയത്.
ഇപ്പോൾ എവിടെ നിന്നാണ് ഈ കുടയുടെ ഈ നമ്മ ഈ റോ മെറ്റീരിയൽസൊക്കെ നമുക്ക് എത്തിക്കണമല്ലോ. അങ്ങനെയുള്ള ഇപ്പം കാലൻ കുടയാണെങ്കിലും ത്രീ ഫോൾഡിൻ്റെ ചെറിയ കുടയാണെങ്കിലും കുട്ടികൾക്കുള്ള കുടയാണെങ്കിലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത് നമ്മൾ എവിടെയാണ് ആശ്രയിക്കുന്നത്?
നമ്മൾ കോഴിക്കോട് നിന്നെടുക്കും, തൃശ്ശൂരിൽ നിന്നുണ്ട്, തിരുവനന്തപുരം, അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾക്ക് അനുയോജ്യമായ മികച്ച ക്വാളിറ്റിയിലുള്ള സാധനം എവിടെ നിന്നാണോ കിട്ടുന്നത് ആ സ്ഥലത്തു നിന്ന് എടുക്കും.
ആ സാധനം ആ
അങ്ങനെ ഒരു സ്ഥലത്തു നിന്നായിട്ടല്ല എടുക്കുന്നത്.
ഇപ്പം നമ്മൾ വൻകിട ബ്രാൻഡുകൾ, വലിയ വലിയ കുടക്കമ്പനികളുടെ കുടകൾ മാത്രമേ നമുക്ക് ഒരുപക്ഷെ കടകളിൽ സുലഭമായിട്ട് കിട്ടാനുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ ഒരു സാധാരണക്കാരന് കിട്ടുന്നതിലും കൂടുതൽ പണം കൊടുത്താണ് ഒരു പക്ഷേ ഇതെല്ലാം വാങ്ങേണ്ടി വരുന്നത്. അപ്പോഴൊക്കെയാണ് വീട്ടിൽ ഒരു ചെറുകുടിൽ വ്യവസായം എന്ന പോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നു, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. വലിയ സ്വീകാര്യതയാണോ ലഭിക്കുന്നത്?
അതെ അതെ, നല്ല സ്വീകാര്യതയാണ്. ജനങ്ങൾ കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ എന്നെ ചേർത്ത് പിടിക്കുന്നു. അതിൽ നമ്മൾ യഥാർത്ഥത്തിലൊരു മാർക്കറ്റിലുള്ള കുടയുടെ കാലം അൻപത് രൂപ കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ എന്തായാലും ഇതിൻ്റെ പുറത്ത് കൊറിയർ ചാർജ് വരുന്നുണ്ട്. ആൾക്കാരത് ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ചെറിയ കൊറിയർ ചാർജ് ഈടാക്കിക്കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ കുടകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഒരു ഒരു ഈ കുടയുടെ ഓരോ കുടയ്ക്കും ഓരോ സവിശേഷത കാണുമല്ലോ. ഇപ്പോൾ ഈ ത്രീ ഫോൾഡ് കുടയാണെങ്കിൽ ഇതിന് എത്ര രൂപ വെച്ചായിരിക്കും ഇക്ക ഈടാക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? അല്ലെ കാലം കുടയുടെ വില അങ്ങനെയൊക്കെ ഒന്ന് ഇതിൻ്റെ ഒരു തരം തിരിച്ച് പറയാൻ പറ്റുമോ?
തരംതിരിച്ച് ഞാനിപ്പോൾ ഈ കുട വാങ്ങുന്നത് സ്റ്റാർട്ടിങ് മുന്നൂറ്റി എൺപത് രൂപ മുതലാണ്.
ആ,
അപ്പോൾ നാനൂറ് രൂപയൊക്കെ ഈ ത്രീ ഫോൾഡിൻ്റെ ഇത്രയും ക്വാളിറ്റിയുള്ള കുടയ്ക്ക് ഞാൻ വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട് എഴുന്നൂറ് രൂപയാണ്.
ത്രീ ഫോർ കിട്ടും, വാങ്ങുന്നുണ്ട്
നാനൂറ്റി മുന്നൂറ്റി അൻപത് കുട്ടികളുടെ കുടയൊക്കെ അതിലും കുറഞ്ഞ വിലയാണ്.
ആ റേറ്റിന് കിട്ടും. അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും കൂടിയ വിലയെന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് രൂപ വരെയൊക്കെയാണ് നമ്മുടെ കുടയുടെ റേറ്റുള്ളത്.
കാലം കുട കുടയുടെ റേറ്റ് ഉള്ളത്.
ആ
ഇപ്പോൾ നമുക്കതിനകത്തൊരു വാറണ്ടിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
വാറണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ലോകത്തൊരിടത്തും കുടകൾക്ക് വാറണ്ടി ഇല്ല.
ആ ആ ആ കുട കുട അതെ അതെ അതെ. ആ ആ ക്വാളിറ്റിയാണ് ഇപ്പോൾ പ്രധാനം.
അപ്പോൾ വാറണ്ടി ചെയ്യാൻ പറ്റില്ല. എന്നാൽ മികച്ച ക്വാളിറ്റി ക്വാളിറ്റിയാണ് പ്രധാനം.
ആ,
അങ്ങനത്തെ ക്വാളിറ്റിയിൽ നമ്മൾ കുട ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ.
അത് ആൾക്കാരിപ്പോൾ വാങ്ങിയ ആൾക്കാർ നമ്മളിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് വീണ്ടും വീണ്ടും നമ്മളിൽ നിന്ന് വാങ്ങുന്നുണ്ട്.
ഇപ്പോൾ താങ്കൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ളത് വൈഫാണ് എല്ലാത്തിനും സഹായമല്ലേ?
വൈഫാണ്, അവളാണ് കുട നിർമ്മാണത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ,
പിന്നെ എൻ്റെ സഹോദരിമാർ, എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ മാത്രമാണ് എന്നെ സഹായിച്ച് കുട നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
മുമ്പോട്ട് പോകുന്നത്. കേരളത്തിൻ്റെ എവിടെ നിന്നൊക്കെ ഇപ്പം കേരളത്തിന് പുറത്ത് ഓർഡർ വരുന്നുണ്ടെന്ന് പറയുന്നു. ഈ മറ്റ് എങ്ങനെയാണ് ഓർഡർ വരുന്നത്? ഓൺലൈൻ ഡെലിവറി മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ?
ഓൺലൈൻ ഡെലിവറിയാണ്, കൊറിയർ സർവീസാണ്. നമുക്ക് സർവീസിൻ്റെ കാര്യത്തിലാണൊരു വിഷമം.
പ്രശ്നം
എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് നമുക്ക് സാധനങ്ങൾ എത്തിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ അയച്ചാൽ നമ്മളുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ കൃത്യമായിട്ട് എത്തിക്കാനും സമയത്തിന് കൃത്യം സമയത്തിന് എത്തിക്കാനും കഴിയുന്നില്ല. കുറച്ച് ഡിലേ ആവുന്നുണ്ട്.
ഈ ഈ കൊറിയർ സർവീസാണ് ഏറ്റവും പ്രശ്നം.
അതാണൊരു വിഷമം. കൊറിയർ സർവീസാണ് നമുക്ക് സമയത്തിന് സാധനങ്ങൾ എത്തിക്കാത്തതിൽ ആൾക്കാർക്കൊരു വിഷമമുണ്ട്. നമുക്കും അതിനേക്കാൾ വിഷമം. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം ആ കൃത്യസമയത്ത് അവരുടെ കൈകളിലെത്തിയ സന്തോഷം നമുക്ക് ആ ഒരു വിഷമം നമുക്കുണ്ട്.
ഇപ്പോൾ ഇക്ക നമ്മളിവിടെ വന്നപ്പോൾ തന്നെ പറയുന്നത് കേട്ടു, പല സം ജില്ലകളിലേക്കും ഇപ്പോൾ റിമോട്ട് ഏരിയയിലൊക്കെ ആണെങ്കിൽ അവിടുന്ന് ഓർഡറൊക്കെ വരുമ്പോൾ നമുക്കവിടെ എത്തിക്കാൻ കഴിയുന്നില്ല. പോസ്റ്റ് അവിടെയൊക്കെ പോസ്റ്റ് ഓഫീസിനെയാണോ സഹായം തേടുന്നത്?
എത്തിക്കാൻ കഴിയുന്നില്ല. പോസ്റ്റ് ഓഫീസിൽ അയച്ചാലും നമുക്ക് കൃത്യമായിട്ട് സാധനങ്ങൾ എത്താൻ കഴിയുന്നു.
അവിടെയും ഡിലേ ഉണ്ടല്ലോ.
അവിടെ ഡിലേ വരുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ഒക്കെ ആണെങ്കിൽ പറഞ്ഞാലും ഒരാഴ്ചയായാലും സാധനം കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമമാണുള്ളത്.
എന്തായാലും ഈ ജീവാക്കുട ഇങ്ങനെ ജനപ്രീതിയിലോട്ട് പോകുമ്പോൾ ഈ ഒരുപാട് കടക്കാർ ആവശ്യമായിട്ട് വരുന്നുണ്ടോ?
കടക്കാർ ചോദിക്കുന്നുണ്ട്.
ആ
കടക്കാർ ഒരുപാട് കടക്കാർ നമ്മളെ സഹായിക്കാൻ വേണ്ടിയും സുമനസ്സുകൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കിത് കൂടുതൽ എടുത്ത് സ്റ്റോക്ക് ചെയ്യാനുള്ള സാമ്പത്തികമില്ല. വളരെ ചെറിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെറിയ പൈസകൾ വെച്ച് കുറച്ചെടുക്കും, അത് വിൽക്കും, പിന്നും പൈസ കൊണ്ട് വീണ്ടും എടുക്കും, പിന്നും അങ്ങനെ വിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞു പോണത്. കൂടുതൽ നമുക്ക് സമ്പത്തില്ലാത്തത് കൊണ്ടല്ല പൈസ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ മാത്രം മുമ്പോട്ട് പോകാൻ കഴിയുന്നുള്ളൂ.
ഇങ്ങനെ മുമ്പോട്ട് പോകേണ്ട ഇക്ക ഒരു കുട ഏകദേശം ഒന്ന് പൂർത്തി തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ചെയ്ത് തുന്നി ഇതൊക്കെ എടുക്കണമെങ്കിൽ ഒരു ദിവസം എത്ര സമയം വേണ്ടി വരും? എത്ര കുട ഇങ്ങനെ ഈ തരത്തിൽ ഒരാൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്?
അത് നമുക്ക് കൃത്യമായി ഒരു കണക്കെടുക്കാൻ കഴിയില്ല.
ആ
കാരണം ഒരാളുടെ പ്രാക്ടീസ് അനുസരിച്ചിരിക്കും. കുട ചെയ്ത് പ്രാക്ടീസ് ഉള്ള ആളിന് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റ് എങ്കിലും ഒരു കുട നിർമ്മിക്കാൻ വേണം.
വേണം, ഇരുപത് മിനിറ്റ് എടുക്കണം.
അത് നമുക്ക് അത്രയും കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ കെട്ടുകൾ കൃത്യമായി കെട്ടി അതിൻ്റെ മാക്കിംഗ് എല്ലാം ക്ലിയറായിട്ട് ചെയ്യണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എടുക്കും.
ഇരുപത് മിനിറ്റ് വേണം.
അത് പ്രാക്ടീസിൻ്റെ ഇതുപോലെ ഇരിക്കും. പക്ഷേ നേരത്തെയൊക്കെ നമ്മൾ അരമണിക്കൂർ കൊണ്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു കുട സെറ്റ് ചെയ്യാൻ കഴിയും.
ഈ ഇപ്പോൾ ഈ ഒരു വർഷം അധ്യയന വർഷത്തിലൊക്കെയാണ് കൂടുതലും കുട്ടികളുടെ കുടയൊക്കെ വരുന്നത്. എന്തായാലും സ്കൂൾ തുറക്കുന്ന സമയമാണ്, പിന്നെ മഴക്കാലമാണ്, ഇതൊരു സീസൺ തുടങ്ങുകയാണ്, മൺസൂൺ. കൂടുതൽ കുട ആവശ്യക്കാർ ഈ സമയത്താണ് എത്തുന്നത്. ഇതുവരെ എത്ര ഓർഡറുകൾ താങ്കളിലേക്ക് എത്തി എന്നൊന്ന് പറയാൻ കഴിയുമോ?
ഇപ്പോൾ ആയിരക്കണക്കിന് ഓർഡറുകൾ കുടകൾ നമ്മൾ വിറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
വീണ്ടും ഓർഡർ ഉണ്ട്. അത് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം നമുക്ക് രണ്ടാമതെടുക്കുമ്പോൾ സാധനങ്ങൾ കിട്ടാനുള്ള നമ്മളുടെ കമ്പനിയിൽ ഡിലേ ഡിലേ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആദ്യത്തെ ഒരു ടൈമിൽ തന്നെ എല്ലാ സാധനവും എടുത്ത് വയ്ക്കാനും നമുക്ക് കഴിയുന്നില്ല. അങ്ങനെയൊക്കെ ചില കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് വരുന്നുണ്ട്,
അങ്ങനെയുള്ളൊരു ഇതുണ്ടല്ലേ, വിഷമമുണ്ട്.
വിഷമമുണ്ട്. അതെ അതെ.
എന്തായാലും ഈ നാട്ടുകാരുടെയും ഇതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെയും അങ്ങനത്തെ ഉള്ള ഒരു ഒരു വലിയ സഹകരണമുണ്ട് ഇതിന് പിന്നിൽ. അവരുടെയൊക്കെ ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറയാൻ പറ്റുമോ?
പഞ്ചായത്ത് പഞ്ചായത്തൊന്നും നമ്മൾ ഇങ്ങനെ കുറച്ച് കുടകളൊക്കെ എടുക്കുന്നുണ്ട്.
ആ
പൂർണ്ണമായും നമ്മളെ നിന്ന് അവരെടുക്കില്ല, കുറച്ച് കുറച്ച് നമ്മളെ നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട്.
അതേ ഉള്ളൂ. ഇപ്പം എന്തായാലും ഒരു പഴയകാല പ്രവാസിയാണ്. ഈ ഒരു പ്രവാസ ജീവിതത്തിൽ നിന്നപ്പോഴാണ് ഈ ഒരു അപകടം പറ്റുന്നത്. അവിടെ നിന്നാണ് താങ്കളിങ്ങനെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ പ്രവാസികളൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വാങ്ങണമെന്ന് തന്നെയാണ് പറയേണ്ടതെന്നറിയാം.
അതെ, കുടകൾ നമ്മൾ ഒരു പ്രവാസി എന്ന നിലയിൽ ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. തികച്ചും ഞാൻ ഒരു മാസം പോലും ഗൾഫിൽ പോയിട്ട് ശമ്പളം വാങ്ങിയിട്ടില്ല. തിരിച്ചെനിക്ക് കിട്ടിയത് ഗൾഫിൻ്റെ ഒരു പ്രവാസി എന്ന നിലയിൽ എനിക്ക് കിട്ടിയതൊരു വീൽ ചെയറാണ്. കാര്യം എൻ്റെ കാലുകൾ നഷ്ടപ്പെട്ടു, പകരം എനിക്ക് കിട്ടിയത് വീൽ ചെയറാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രവാസികൾ അവർക്കാവശ്യമുള്ള കുടകൾ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി സഹായിച്ചാൽ, തേർച്ച് ചേർത്ത് പിടിച്ചാൽ വലിയൊരു സന്തോഷവും സഹായവും.
തീർച്ചയായിട്ടും ഇക്കയ്ക്ക് അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികളായിട്ടുള്ള പ്രവാസികളുടെ ആ ഒരു കരുത്തും സ്നേഹവും അല്ലെങ്കിൽ ആ ഒരു സഹായവും ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജീവ കുട കേരളം മൊത്തം തരംഗമായി മാറുകയാണ്. ഓർഡർ അനുസരിച്ച് എപ്പോൾ ഇവിടെ ഈ ഫോൺ നമ്പർ ഞങ്ങൾ ചുവടെ ചേർക്കും. ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഓർഡർ കിട്ടുമെന്ന് തന്നെയാണ് ഇക്ക നൽകുന്ന ഉറപ്പ്. അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ ഡെലിവറി ഉള്ളിടത്ത് ഈ തപാലുകൾ എത്തുന്ന വഴിക്ക് അല്ലെങ്കിൽ കൊറിയർ എത്തുന്ന വഴിക്ക് എത്തിക്കുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ആ ജീവ കുട ഇനിയും മുന്നോട്ട് പോകട്ടെ. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, One India.